തിരുവോണത്തിന് ശേഷം തിങ്കളാഴ്ച വാഗമൺ, മൊട്ടക്കുന്ന്, പൈൻവാലി അഡ്വഞ്ചർ പാർക്ക് എന്നിവിടങ്ങളിലായി പതിനായിരത്തിലധികം വിനോദസഞ്ചാരികളാണ് എത്തിയത് എന്നാണ് ഡി ടി പി സിയുടെ കണക്ക്. രാവിലെ തന്നെ സഞ്ചാരികളുടെ വലിയ തിരക്കായിരുന്നു വാഗമണ്ണിന്റെ വിവിധ വിനോദസഞ്ചാര മേഖലകളിൽ അനുഭവപ്പെട്ടതും. സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും അന്യ സംസ്ഥാനത്തു നിന്നടക്കമുള്ള സഞ്ചാരികളാണ് എത്തിത്തുടങ്ങിയിരിക്കുന്നത്. ഇതോടെ ഓണം അവധി ആഘോഷങ്ങളുടെ ഭാഗമായി വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രം ഉണർന്നു തുടങ്ങി. വയനാട് ദുരന്തവും കാലാവസ്ഥാ വ്യതിയാനവും മൂലം വിനോദസഞ്ചാര മേഖലകൾ നിറം മങ്ങിയിരുന്നു. ഇത് വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ചു കഴിയുന്ന വ്യാപാരികൾ, ഹോം സ്റ്റേ, റിസോർട്ട് അടക്കമുള്ളവർക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്.
ഞങ്ങൾ ട്രിവാൻഡ്രത്തു നിന്നാണ് ഞങ്ങളിവിടെ വന്നത്. ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ ആയിട്ടാണ് ഞങ്ങൾക്കിവിടെ ഫീൽ ചെയ്യുന്നത്. പൊന്മുടി പൊന്മുടി പോലെയൊന്നുമല്ല. പൊന്മുടിയും ഇവിടെയൊക്കെ ഇവിടെയായിട്ട് രാപ്പകൽ വ്യത്യാസം കാണുന്നുണ്ട്. ആ ആ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഒരു സ്പോട്ടായിട്ടാണ് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ ഇവിടുത്തെ സ്ലൈഡ്സ്, മലകളുടെ എണ്ണം, അതേപോലെ പല സ്ഥലങ്ങളിലുള്ള ഓഫ് റോഡ് റൈഡിങ്ങൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ഈ ഓഫ് റോഡ് റൈഡിങ് തന്നെ നല്ല നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസാണ്. അതായത് നമുക്ക് അതായത് ചെറുതോണി ഡാമിൻ്റെയൊക്കെ താഴത്തെ വെള്ളം വെള്ളമുള്ള പ്രദേശങ്ങളൊക്കെ പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഇവിടെ. അതേപോലെ തന്നെ ഈ മൊട്ടക്കുന്ന്, അതേപോലെ ഇവിടുത്തെ സ്ലൈഡ്, മെയിൻലി നമ്മുടെ സ്ലൈഡൊക്കെ നല്ല നല്ലൊരു വ്യൂ പോയിൻറ്റ്സും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ സ്ലൈഡിൽ പോകുന്നത് തന്നെ നല്ലൊരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഇവിടുത്തെ atmosphere after six o'clock നല്ലൊരു, അതായത് നല്ലൊരു മേഘങ്ങളൊക്കെ നമുക്ക് തൊട്ടു പോകുന്ന പോലെ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല തണുപ്പും നമുക്ക് പറ്റിയൊരു ക്ലൈമറ്റും, അത് കേരളത്തിൻ്റെ കേരളത്തിൻ്റെ തന്നെ പ്രകൃതി രമണീയം, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയാൻ പറ്റിയ സ്പോട്ട് ഇവിടെയും കൂടെ.
ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ ആളുകൾ എത്തിത്തുടങ്ങുമെന്ന പ്രതീക്ഷയായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. ഈ പ്രതീക്ഷ തെറ്റിച്ചില്ല എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഇപ്പോൾ വാഗമണ്ണിൽ ചെന്നാൽ കാണാൻ കഴിയുന്നത്. ഹൈറേഞ്ചിന്റെ തണുപ്പും കോടമഞ്ഞും ആസ്വദിക്കുന്ന സഞ്ചാരികളുടെ ഉണർവ് ഇവരുടെ വാക്കുകളിൽ തന്നെ പ്രകടമാണ്. സഞ്ചാരികൾ കൂടുതലായി എത്തിത്തുടങ്ങിയതോടെ വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തെ ആശ്രയിച്ചു കഴിയുന്ന കച്ചവട സ്ഥാപനങ്ങൾക്ക് പുതിയ ഉണർവ്. വലിയ തിരക്കാണ് കച്ചവട സ്ഥാപനങ്ങളിൽ ഉണ്ടായതും. എന്നാൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് സഞ്ചാരികളുടെ വരവിന്റെ എണ്ണത്തിൽ കുറവുള്ളതായും ആളുകൾ പറയുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്ന പ്രതീക്ഷയാണ് ഡി ടി പി സിക്കും വ്യാപാര സമൂഹത്തിനും ഉള്ളത്. സഞ്ചാരികൾ കൂടുതലായി എത്തിത്തുടങ്ങിയതോടെ വാഗമൺ, മൊട്ടക്കുന്ന്, പൈൻവാലി അടക്കമുള്ള പ്രധാന പാതകളിൽ ഗതാഗത കുരുക്കും രൂക്ഷമാണ്. News bureau, Elappara.